Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ മുടി വളർത്താനായിട്ട് ഷാമ്പു എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഏത് പ്രായത്തിലുള്ളവർക്കും മുടി വളർത്തിയെടുക്കാനും മുടിയിലെ പ്രശ്നങ്ങൾ പെട്ടെന്ന് മാറ്റാനായിട്ടുള്ള ഒരു ഷാമ്പു ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡ് ഇട്ട് കൊടുക്കുക, അതായത് ചണവിത്ത്. ചണവിത്ത് നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട്, തലയിലെ താരൻ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ്. ഒരു 1 ടേബിൾ സ്പൂൺ ചണവിത്താണ് നമുക്കിതിനായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 തണ്ട് കറിവേപ്പിലയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വീട്ടിൽ തന്നെയുള്ള നാടൻ കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വാങ്ങുന്ന കറിവേപ്പിലേക്കാൾ നല്ലത് വീട്ടിലുള്ള കറിവേപ്പില ഉപയോഗിക്കുന്നതാണ്. 2 വലിയ തണ്ട് കറിവേപ്പിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട്, കൊഴിച്ചിലില്ലാതാക്കാനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ്. നമുക്ക് പല രീതിയിൽ കറിവേപ്പില മുടിക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 ടേബിൾ സ്പൂൺ ചണവിത്ത്, 2 തണ്ട് കറിവേപ്പില, അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് 5 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കുക. നമ്മുടെ ചണവിത്തിൽ നിന്നുള്ള ജെല്ലും കറിവേപ്പിലയുടെ സത്തും എല്ലാം വെള്ളത്തിലേക്കായിട്ടുണ്ടാവും. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് അരിപ്പ് ഉപയോഗിച്ച് നമുക്ക് ഈ ജെല്ല് അരിച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ ആഴ്ചയിൽ 3-ഓ 4-ഓ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, റഫ് ഹെയർ പെട്ടെന്ന് മാറാനായിട്ട്, ഡാമേജ് ഹെയർ എല്ലാം മാറാനായിട്ട് ഇത് നല്ലതാണ്. നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല് എപ്പോഴും അരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചൂടോടുകൂടി തന്നെ നമുക്ക് ധരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ജെല്ല് വേർതിരിച്ച് കിട്ടാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തീ ഓഫ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ ധരിച്ചെടുക്കണം കേട്ടോ. ഈ ജെല്ലിലേക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഏതാണോ ആ ഒരു ഷാമ്പു ഒരു 2-3 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മാമാർത്തിൻ്റെ ഷാമ്പു ആണ്. ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മുടെ ജെല്ലിൻ്റെ ചൂടാറിയതിന് ശേഷം നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കുക. സ്കാൾപ്പ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഹെയറിൽ സ്കാൾപ്പിലൊക്കെയുള്ള ചെളി പോകാനായിട്ട്, താരം പോകാനായിട്ട്, അതുപോലെ തന്നെ നമ്മൾ ഈ ജെല്ല് വെച്ച് മുടിയിൽ മസാജ് ചെയ്യുമ്പോൾ ഡാമേജ്ഡ് ഹെയറൊക്കെ മാറാനായിട്ട്, ഡാൻഡ്രഫ് പോകാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ചൂടാറിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിങ്ങനെ വെച്ച് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ 3-ഓ 4-ഓ വട്ടം ചെയ്യുമ്പോൾ നമ്മുടെ തലയിലുണ്ടാകുന്ന അഴുക്കുകൾ പെട്ടെന്ന് പോകാനായിട്ട്, അതുപോലെ തന്നെ ചിലർക്കൊക്കെ മുടി വലഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഒരു ബാഡ് സ്മെല്ലുണ്ടാവും, അത്തരത്തിലുള്ള പ്രശ്നം പോകാനായിട്ട്, മുടി വളരാനായിട്ട് എല്ലാത്തിനും നല്ലതാണ് ഈ ഒരു മിക്സ്.
ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ്. പല ആളുകളും പറയുന്ന കാര്യമാണ് ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ അവർക്ക് ഷാമ്പു ഒഴിവാക്കാനും പറ്റില്ല, തലയിൽ അഴുക്ക് കളയാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മുടി കൊഴിയുന്നു എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. സൂപ്പർ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇതെല്ലാവരും ചെയ്തിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഹെയർ ഓയിലിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack, hair gel, skin whitening soap, അങ്ങനെ 10ഓളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സ് ഉപയോഗിച്ച് ഒരു സൂപ്പർ റിസൾട്ട് കാണാനായിട്ട്, അതുപോലെ ഇത് വാങ്ങാനായിട്ട് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം.